ഉണർന്നിരുന്ന് സ്കൂൾ എന്ന സ്വപ്നം സഫലമാക്കുന്ന ദിവസം വന്നെത്തി. അരുവിയുടെ അനുവാദവും വാങ്ങി അണ്ണാറക്കണ്ണന്റെ ചിലമ്പലും കേട്ട് ചെടികളോടും പൂക്കളോടും കിന്നാരവും ചൊല്ലി ഉത്സാഹത്തോടെ ചാറ്റൽ മഴയത്ത് നിവർത്തിപ്പിടിച്ച കുടയും കാലിയായ ബാഗും എടുത്ത് സ്കൂളിലെത്തിയ ദിവസം. സഹപാഠികളുടെ മുഖങ്ങൾ അപരിചിതങ്ങളായിരുന്നു എങ്കിലും പരിചിതരാക്കാം എന്ന ശുഭചിന്തയിൽ മെല്ലെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ മിണ്ടാട്ടം മുട്ടി അന്തം വിട്ടു നിന്ന ബാല്യദിനങ്ങൾ. എട്ടും പൊട്ടും തിരിയാത്ത കന്നഡ കലർന്ന കാസർഗോഡിന്റെ സ്വന്തം ഭാഷയ്ക്ക് മുന്നിൽ പകച്ചു നിന്നുപോയ ബാല്യദിനങ്ങൾ. അറിയാത്ത ഭാഷയ്ക്ക് മുന്നിൽ ഊമയായിരുന്ന് ഒടുവിൽ ഭാഷ വഴങ്ങി വന്നപ്പോഴേക്കും ബാല്യത്തിന്റെ ഒരു വർഷം കൂടി കടന്നുപോയി.